ഹായ്, ഇന്നൊരു ഫുഡ് വീഡിയോ ആണ്. ഈ ഫുഡ് വീഡിയോ എടുക്കുന്നത് നമ്മുടെ പടുകയിലാണ്. പടുകയിൽ രാത്രിയിൽ ഏകദേശം ഒരു 11 മണിയായി. നമ്മൾ സാധാരണ നൈറ്റ് കടയിലൊക്കെ പോയി കഴിക്കുന്ന പോലെ ഞങ്ങളിന്നിവിടെ ഒരു നൈറ്റ് കട റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സതിയപ്പൻ്റെ ക്യാമ്പർ വാനാണ്. ഇതാ സതിയപ്പനൂടെ ഫുഡൊക്കെ റെഡിയാക്കുന്നു. ഇത് നമ്മുടെ ഫുഡ് തന്നെ സതിയപ്പം.
ഇന്നോ നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറി, ചിക്കൻ കറിയൊക്കെ വെച്ച് നമ്മൾ ചുട്ടെടുക്കും. ഇലയിൽ പോയി
ചുട്ടെടുക്കാം അല്ലേ?
നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് സെറ്റാക്കാൻ പോവാം.
പടുകയിൽ വന്ന് നമ്മൾ പൊറോട്ട ചുട്ടത് കഴിക്കാൻ പോവാണ്. അപ്പം ചിക്കൻ കറിയും ചിക്കൻ വറുത്തതുമാണ്. അപ്പം ഇങ്ങനെ നല്ല ചൂടാവി പൊങ്ങുന്ന, ഉഫ്. അയ്യോ. ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ മുക്കിയിട്ട്, ഉഫ്, നല്ല ചൂടാ കേട്ടോ.
നല്ല ഭയങ്കര ചൂടാന്നേ. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
അടിപൊളി ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയുമാണ് വെച്ചിരുന്നത്. ഫ്രൈ ഇങ്ങനെ നല്ല ചൂടായിട്ട് നോക്കി കൈ അങ്ങ് പൊള്ളുക. അങ്ങനെ പൊളി.
കണ്ടോ, പൊറോട്ട നല്ല പഞ്ഞി പോലെയായി കേട്ടോ ഇതിൻ്റെ അകത്ത് കിടന്നിട്ടായി. എന്നിട്ട് ഇതങ്ങോട്ട് ഇതിൻ്റെ അകത്ത് ഗ്രേവി എല്ലാം കൂടെ ഇങ്ങനെ മുക്കിയിട്ടായി. കണ്ടോ?